ഹായ്, ഞാൻ ഹരിത. കുറച്ച് പേർക്കൊക്കെ അറിയുന്നുണ്ടാവും. ഇത് ഇപ്പം എൻ്റെ ഷോർട്ട് ഫിലിമിൻ്റെ പ്രിവ്യൂ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആക്ച്വലി ഷോർട്ട് ഫിലിം ആണെങ്കിലും ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷത്തിലാണ്. പേഴ്സണൽ ഫേവറേറ്റ് വർക്കാണ് എൻ്റെ. അപ്പോൾ ഇന്ന് വൈകിട്ട് 6 മണിക്ക് റിലീസാണ്. നിങ്ങളെല്ലാവരും കാണണം. കണ്ടിട്ട് മാക്സിമം പ്രൊമോട്ട് ചെയ്യണം. നിങ്ങളുടെ ജെന്യൂൻ ഫീഡ്ബാക്ക് തരണം. ഹാപ്പിയാണ്.
ഇതൊരു ഫീൽ ഗുഡ് ആയിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്.
ഫീൽ ഗുഡ് ആണ്. ഷോർട്ട് ഫിലിമിന് വേണ്ട ടെക്നിക്കൽ സൈഡാണ് കൂടുതലായിട്ട് നോക്കിയിട്ടുള്ളത്. ഷോർട്ട് ഫിലിമിന് വേണ്ട ഒരു കണ്ടന്റ് ആണ്. നമ്മുടെ മ്യൂസിക്കാണ് കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നന്നായിട്ടുണ്ട് തോന്നുന്നു, നന്നായിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ബാക്കി ഓഡിയൻസ് ആണല്ലോ പറയേണ്ടത്.
ഇപ്പോൾ കണ്ടവരെ വെച്ച് നോക്കുമ്പോൾ റെസ്പോൺസ് എങ്ങനെയുണ്ട്?
കണ്ടവർ നല്ല റെസ്പോൺസാണ് പറഞ്ഞത്. പെർഫോമൻസ് നല്ല റെസ്പോൺസാണ് പറഞ്ഞത്.
ഓക്കെ.
പെർഫോമൻസ് നന്നായിട്ടുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്.
ഇത് റിലീസിംഗ് ഒക്കെ എവിടെയായിരിക്കും?
റിലീസ് യൂട്യൂബാണ്.
യൂട്യൂബിലാണോ?
യൂട്യൂബ് റിലീസാണ് വൈകിട്ട് 6 മണിക്ക്. ഇന്ന് വൈകിട്ട് 6 മണിക്ക് തന്നെയാണ് യൂട്യൂബ് റിലീസാണ്.
മ്യൂസിക് 24/7.
മ്യൂസിക് 24x7-ല്.
അതല്ലേ? ഓക്കെ.
ശരി, thank you.
പാട്ട് വല്ലതും പാടുന്നുണ്ടോ? പാട്ട് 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 പാടുമോ?
ആരാ? ഞാനോ? ഇല്ല ഇല്ല,
ഡാൻസ്
ഇവിടെ ഒന്നുമില്ല, ചെയ്യും.
ആണോ? പാട്ട് പാടുമോ? ജസ്റ്റ് രണ്ടു വരി.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പില്ല.
ഓക്കെ
ഓൾറെഡി അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലായിരിക്കും, അത് കഴിയട്ടെ.
ഓക്കെ.
ശരി, thank you.